പ്രകൃതി വിഭവങ്ങൾ നമുക്ക് മാത്രമുള്ളതല്ല, അത് വരും തലമുറയ്ക്ക് വേണ്ടി കാത്തുവയ്ക്കാനുള്ളത് കൂടിയാണ്. ഒരു കൂട്ടം പ്രകൃതി സ്നേഹികളുടെ കൂട്ടായ്മയിൽ പ്രകൃതി സംരക്ഷണം എന്ന ആശയം മുൻനിർത്തി ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ് മാവൂരിലെ കലാകേന്ദ്രം. ചെറുപുഴയോരത്തെ പച്ചത്തുരുത്തിലാണ് വിവിധ ജില്ലകളിൽ നിന്നെത്തിയ ഇരുപതോളം കലാകാരന്മാർ ക്യാൻവാസിൽ ചിത്രങ്ങൾ പകർത്തിയത്. ക്യാൻവാസിൽ ജനിക്കുന്ന ചിത്രങ്ങൾ പ്രദർശനത്തിന് വയ്ക്കാറാണ് പതിവ്. മുൻപും ഇത്തരത്തിൽ ചിത്രകലാ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് പെയിന്റിങ്ങുകൾ പ്രദർശനത്തിന് വച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൽ വീടുകൾ നഷ്ടമായവരെ സഹായിക്കാനായി പെയിന്റിങ്ങുകൾ വിറ്റുകിട്ടിയ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിക്ഷേപിച്ചിരുന്നതായി ക്യാമ്പ് ക്യൂറേറ്റർ ശ്രീകുമാർ മാവൂർ പറയുന്നു.
ഗ്രാമവനം എന്നുള്ള വലിയ ഉദാത്തമായ ഒരു സ്വപ്നം, ഒരു കുറേ ആളുകളുടെ ഒരു സ്വപ്നം, അത് ആളുകൾ അറിയാതെ പോകരുത് എന്നുള്ളത് കൊണ്ട് അത് ചിത്രകാരന്മാർക്ക് ഇങ്ങനെ വന്ന് ചിത്രം വരയ്ക്കുകയും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും മാധ്യമങ്ങൾ വഴിയും ഇത് പുറത്തറിയുകയും ഇതുപോലുള്ള സ്ഥലം കണ്ട് ഇതുപോലുള്ള മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളോ ഒക്കെ ഇതുപോലുള്ള ചെറിയ വനങ്ങളും നീരുറവകളും ഒക്കെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവട്ടെ എന്നുള്ളത് കരുതിയിട്ടാണ് ക്യാമ്പ്, ചിത്രകാരന്മാരുടെ ക്യാമ്പ് ഇവിടെ നടത്തിയിട്ടുള്ളത്, ഈ ഗ്രാമവനത്തിൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഒന്നാമത്തെ ക്യാമ്പും ഇതുപോലെ തന്നെയായിരുന്നു. കക്കാടംപൊയിൽ വെച്ചിട്ടാണ് നമ്മുടെ ഒന്നാമത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നത്. ആ ക്യാമ്പിലുണ്ടായിരുന്ന ചിത്രങ്ങൾ നമ്മൾ മുഴുവൻ എക്സിബിഷൻ നടത്തി വിൽക്കുകയും അത് അന്ന് ചൂരൽമല ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവരെ ദുരിതബാധിതർക്ക് വേണ്ടി നൽകുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ളത് തന്നെയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.
പ്രകൃതിയെ ചേർത്ത് നിർത്തുക എന്നതാണ് ഇത്തവണത്തെ ആശയം. മാവൂർ തെങ്ങിലക്കടവിലെ ചെറുപുഴയോരത്തെ പച്ചത്തുരുത്തായ ഗ്രാമവനത്തിലാണ് വ്യത്യസ്തമായ ചിത്രകലാ ക്യാമ്പ് നടന്നത്. മാവൂരിലെ കലാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പ്രകൃതി വിഭവങ്ങൾ നമുക്ക് മാത്രമുള്ളതല്ല, വരും തലമുറയ്ക്ക് കൂടി നീക്കിവെക്കണം എന്ന ആശയമുയർത്തിയാണ് ഗ്രാമവനം കലാകാരന്മാരുടെ കൂട്ടായ്മയ്ക്ക് വേദിയാക്കിയത്. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഇരുപതോളം ചിത്രകാരന്മാരാണ് ഇത്തവണ ആകർഷകമായ ചിത്രങ്ങൾ വരച്ചത്.
സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയതിന്. അതായത് ഇതുവരെ ഇങ്ങനെ കാട്ടിലൊന്നും വന്നിരുന്ന് വരച്ചിട്ടില്ല. എപ്പോഴും അടച്ചിട്ട റൂമിലും ഈ സിറ്റികളിലും ഈ തെരുവുകളിലൊക്കെ ഇരുന്നാണ് വരയ്ക്കാറ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ പ്രകൃതിയായിട്ട് ഇണങ്ങി വരയ്ക്കാൻ ഭയങ്കര മനോഹരമാണ്. പിന്നെ ഈ കിളികളും ശബ്ദങ്ങളും പിന്നെ ഈ പുഴേന്റെ അടുത്ത് നല്ല തണുപ്പാണ്. ഈ ചൂട് കാലത്ത് നല്ലൊരു ആശ്വാസമാണത്.
പ്രത്യേകിച്ച് ഞങ്ങളവിടെ അടുത്ത് ഇങ്ങനെ ഒരു ഇത് ഉണ്ടെന്ന് പറയുമ്പോൾ നല്ല രസമാണ് കാണാനും ഇവിടെ വന്നിരിക്കാനും കാറ്റ് കൊള്ളാനും പിന്നെ പ്രകൃതിയായിട്ട് ഇങ്ങനെ എല്ലാവരും ഇവിടെ ഇവിടെ വന്നിങ്ങനെ ചിത്രം വരയ്ക്കുന്നത് കാണാനൊക്കെ നല്ല വൈബാണ്.
ഗ്രാമവനത്തിലെ ഓരോ മരത്തണലിലുമിരുന്നാണ് ചിത്രകാരന്മാർ അവരുടെ സർഗവാസനകൾ ക്യാൻവാസിലേക്ക് പകർത്തിയത്. പ്രകൃതി തന്നെയാണ് പലരുടെയും ക്യാൻവാസിൽ തെളിഞ്ഞത്. മിക്ക ചിത്രകാരന്മാർക്കും ചിത്രകാരികൾക്കും കാട്ടിനുള്ളിലെ മരത്തണലിൽ നിന്നുള്ള ഈ സർഗസൃഷ്ടി വേറിട്ട അനുഭവം നൽകി. കുട്ടികളുൾപ്പെടെ നിരവധി പേരാണ് ചെറുപുഴയോരത്തെ ഗ്രാമവനത്തിൽ ചിത്രകാരന്മാരുടെ വ്യത്യസ്തമായ രചനകൾ കാണാനെത്തിയത്. E T V Bharat, Kozhikode.